ണ്ട് അന്തി മോന്തി ആവുമ്പോ ഈ കല്യാണത്തിന് പൊങ്കണ്ട പൊങ്കണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ ഈ രാത്രി കല്യാണത്തിന് എവിടാണ് ഏർ വെള്ളനെ കൊണ്ടും തോറ്റു ഞാൻ എന്നാ പകല് പോയാ മതി കാണാനും ഇല്ല ഏർ വലിയ കൂടെ ഒക്കെ ഇനി ഇങ്ങനെ നടന്നു വരും പൊണ്ണുങ്ങളുണ്ടാവും ആ വല്ലോ ും കൊടുത്തില്ല എ ഫോണ് വിളിക്കാനും അതില് പോയതാണ് ഇവിടെ ഉള്ളിൽ അവിടെ വെച്ചിട്ടുണ്ടോ എനിക്കറിയില്ല എന്താ സംഭവം എന്താ

അത് ഓള് വെച്ചിട്ട് ഞാൻ നടന്ന് ചെന്നിട്ടാ എടുക്കുമ്പോഴത്തിനും പറ്റില്ല അത് ജീ അണ്ട് ഉള്ളിൽ കൊണ്ട് കയറും ഉള്ളിൽ കയറിക്കോ അതാ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചു പോയാപ്പുറത്ത് കടന്ന അൽമാറേലും ദിവസമായിരിക്കണം അല്ലെങ്കിൽ ആ ടേബിൾ മണ്ടാവും ah kayak dia, eh, ah kayak dia loh, ah, aja ente, kepaesan bunda, ente, kayaknya maco, maco nih, ya bapak, entar kaptennya itu, eh, angane, jinco, ada nggak muka yang kuli jinco, orang ceramata kamu, ർക്ക ഞങ്ങളെ കുറിച്ച് ഇങ്ങനെയല്ല കരുതി ചെയ്തിട്ട് നിങ്ങളെ മോളെ ഉള്ളുക്ക് നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിക്കണത് ഞാൻ ആയിട്ട് കാണണ്ടോല്ലോ നിങ്ങളക്കത്തുള്ള ഞാന് എന്റെ സ്വന്തം വാപ്പാനെ പോലെ കരുതിട്ടുള്ളത് എന്റെ വാപ്പാൻ അതേ പ്രായം ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഇപ്പൊ ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടാറ്റത് നിങ്ങൾത്തുന്ന് പൈസ എടുക്കാൻ പറഞ്ഞത് പിന്നെ നിങ്ങൾ ഈ വാതലടച്ചിട്ട് ഇപ്പൊ എന്റെ കൈ നിങ്ങളെ മോളിൽ അതേപോലെ ആരെങ്കിലും പിടിച്ചെ സമ്മോ ഏഹ് നിങ്ങള് പറ മോള് ആരെങ്കിലും പൊന്നാര പിടിച്ചെ സമ്മേച്ച് കൊടുക്കാരുട്ടില്ലോ ഒന്നും പറഞ്ഞിട്ടില്ല എവിടേക്ക് തൊട്ട് കൈമ്മ് കവളം എവിടേക്ക് ഇങ്ങള് തൊട്ട് അടുത്തുള്ള എന്റെ വാപ്പാടെ പ്രായമുള്ള ഞാൻ അത്രയും വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ കുടുംബത്തോട്ട് കേറിയത് ഈ പൈസ തൊളിക്ക് വേണ്ട ഇങ്ങടെ പൈസ പൈസ വേറൊന്നും വിചാരിച്ചിട്ടില്ല കുട്ടിയെ നിനക്ക് കുറച്ച് കൊയ്ത്തരണ്ടെന്നൊക്കെ അറിയും പക്ഷെ ഈ മോളെ പ്രായമുള്ളത് മോളെ ക്ലാസ്സിൽ പഠിച്ച എന്നോട് നിങ്ങള് കാണിക്കും ഞാൻ കരുതില്ലക്കാ വല്ലോച്ചായി പോയി തോന്നിയതാണ് തോന്നിയതല്ല ഞാൻ അത്യാവശ്യം പ്രായം വരുമ്പോൾ കുട്ടികൾ വരണ്ടല്ലോ എനിക്ക് നന്നായിട്ട് അറിയാം പക്ഷെ നിങ്ങള് ഇന്റെ അടുത്തൊക്കെ ഞാൻ വിചാരിച്ചില്ല എന്തോ ഒരു സ്നേഹമുള്ള സ്ത്രീയോ നിങ്ങളെ ഭാര്യ ഏഹ് എന്തോ ഒരു നല്ല സ്നേഹമുള്ള സ്ത്രീയാണ് ഞങ്ങളൊക്കെ ഇവിടെ അയലക്കത്താരം വീട്ടിലേക്ക് കയറി വരുമ്പോത്തന്നെ എന്തോരു സ്നേഹ സ്ത്രീക്ക് ഒന്നും വിചാരിച്ചിട്ടില്ല കുട്ടി ഞാൻ കുടിക്കൊണ്ടേ ഇന്റെ മാപ്പാന്റെ പേര് വേറെന്തെങ്കിലും എനിക്ക് വേണ്ട കുട്ടിയെ എനിക്ക് വേണ്ടിട്ട് ജിദ് ആരോടും പറയുന്നിട്ടാ Hey!